അപ്പോൾ അവിടെയും ഗുഡ് വില്ലില്ല, ഇവിടെയും ഗുഡ് വില്ലില്ല. അപ്പോൾ അങ്ങനെയുള്ളൊരു സ്ഥിതിയിലായപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കവിതകളും കഥകളും ഒക്കെ എഴുതി അങ്ങനെ തുടർന്നു കൊണ്ടുപോയതല്ലാതെ ഒന്നും നമ്മുടെ സ്റ്റേറ്റിന് വേണ്ടി നമ്മുടെ തിരുവനന്തപുരത്തിന് വേണ്ടി ചെയ്യാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല എന്നുള്ളൊരു സത്യമാണ്. അതല്ലേ? അതിപ്പോൾ ഇനി കുറച്ചും കൂടെ ഫാസ്റ്റർ ട്രെയിൻ ഇടുക, ആരെങ്കിലും ഇപ്പം അതിനുവേണ്ടി ഹൈക്കോർട്ട് ഷിഫ്റ്റ് ചെയ്യാൻ പറ്റുമോ? അത് നടക്കാത്ത കാര്യമാണ്. അതവിടെ അൺറിയലിസ്റ്റിക് ആയിട്ടുള്ള എക്സ്പെക്ടേഷൻസ് കൊടുത്തു എന്നുള്ളതാണ്. രാഹുൽ ഗാന്ധിയും പിണറായി വിജയനും ഒരു കോയലിഷനിലാണ് അല്ലേ? അപ്പൊ എന്താണ് കോയലിഷൻ്റെ അർത്ഥം അല്ലേ?
അതെ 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 അതെ.
അപ്പൊ എന്നിട്ട് അതുപോലെ കോൺഗ്രസ് പാർട്ടിയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഒരു കോയലിഷനിലാണ്. അപ്പോൾ അതെന്താ വ്യത്യാസം? അപ്പോൾ എന്താ കാര്യം? എന്താണ് പോളിറ്റിക്സ്? ഇല്ലല്ലോ. അപ്പോൾ ഒരു ക്ലിയറായിട്ട് ഇപ്പോൾ ഒരു അജണ്ടയും ക്ലിയറായിട്ടുള്ള ഒരു ഫ്യൂച്ചറും പ്രോമിസ് ചെയ്യുന്നത് ഇവർ മാത്രമേ ഉള്ളൂ.
രാജ്യം ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കാലത്തിലാണ്. എല്ലായിടങ്ങളിലും അതിശക്തമായ മത്സരമാണ് കൊടുമ്പിരിക്കൊണ്ടിരിക്കുന്നത്. ഈ അവസരത്തിൽ നമ്മുടെ സംസ്ഥാനത്ത് ഏത് തരത്തിലുള്ള മത്സരമായിരിക്കും നടക്കുന്നത്? പലയിടങ്ങളിലും അതിശക്തമായ ത്രികോണ മത്സരം. തിരുവനന്തപുരം എ ക്ലാസ് മണ്ഡലമാണ്. എ ക്ലാസ് മണ്ഡലത്തിലെ എ ക്ലാസ് സ്ഥാനാർത്ഥികൾ ഏറ്റുമുട്ടുന്ന മണ്ഡലമാണ്. തിരുവനന്തപുരം മണ്ഡലത്തിൻ്റെ വിജയസാധ്യത ആർക്ക് ഏത് തരത്തിലായിരിക്കും എന്നുള്ളതിനെക്കുറിച്ച് മലയാളി വാർത്തയോട് സംസാരിക്കുന്നു ശ്രീ ടി.പി.ശ്രീനിവാസൻ. സ്വാഗതം.
Thank you.
ഈ തെരഞ്ഞെടുപ്പിലെ ഒരു പ്രത്യേകത, എല്ലാവരും ചോദിക്കുന്ന സാധാരണ LDFന് എത്ര സീറ്റ് കിട്ടും, UDFന് എത്ര സീറ്റ് കിട്ടും. ഇപ്പോൾ അതല്ല ചോദ്യം, BJPക്ക് സീറ്റ് കിട്ടുമോ എന്നുള്ളതാണ്. തിരുവനന്തപുരം രാജീവ് ചന്ദ്രശേഖർ വിജയിക്കുമോ, അല്ലെങ്കിൽ തൃശ്ശൂർ സുരേഷ് ഗോപി ജയിക്കുമോ എന്നുള്ള ചോദ്യങ്ങളൊക്കെയാണ്. നമുക്ക് തിരുവനന്തപുരത്തേക്ക് തന്നെ വരാം. തിരുവനന്തപുരത്തെ മത്സരമാണ് അതിശക്തമെന്ന്. കാരണം BJP വിജയത്തോട് അടുത്ത് നിൽക്കുന്ന ഒരു സമയം എത്തി 2014.
അടുത്ത് വരെ
അപ്പോൾ മൂന്നാം വട്ടം മോദി അധികാരത്തിൽ വരുമ്പോൾ കേരളത്തിൽ നിന്ന് ഒരു BJPയെ ബാനറിൽ നിന്ന് വിജയിച്ച ഒരു MP പാർലമെന്റിൽ ഉണ്ടാകും കേരളത്തിൽ എന്നുള്ള.
എനിക്ക് തോന്നുന്നത് ഉണ്ടാകേണ്ടത് ആവശ്യമാണെന്നാണ്. രണ്ട് കാരണങ്ങളുണ്ട്. കാരണം ഈ കഴിഞ്ഞ 10 വർഷം ശ്രീ നരേന്ദ്രമോദി ചെയ്തിരിക്കുന്ന പ്രവർത്തനങ്ങൾ തീർച്ചയായിട്ടും ഇന്ത്യയെ സഹായിച്ചിട്ടുണ്ട്. നമ്മൾ ഏറ്റവും പാവപ്പെട്ടവർക്ക് വേണ്ടിയാണ് സംസാരിക്കുന്നതെങ്കിൽ അദ്ദേഹം ഏറ്റവും പാവപ്പെട്ടവർക്ക് വേണ്ടി എത്രയോ നല്ല കാര്യങ്ങൾ ചെയ്തു. കുടിവെള്ളമായാലും മറ്റ് സൗകര്യങ്ങളായാലും ആരോഗ്യം, എല്ലാ കാര്യത്തിലും സാധാരണക്കാർ പാവപ്പെട്ടവർക്ക് വേണ്ടി അദ്ദേഹം പലതും ചെയ്തിട്ടുണ്ട്.
ആരോഗ്യം.
അദ്ദേഹം പണക്കാർക്ക് വേണ്ടി ചെയ്യുന്നു എന്നൊരു ആരോപണമുണ്ട്, അതിനേക്ക് ഞാൻ പോകുന്നില്ല. അപ്പോൾ അത് മാത്രം നോക്കിയാൽ ആ റെവല്യൂഷൻ തുടരണമെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് 5 വർഷം കൂടിയെങ്കിലും കിട്ടണം. അപ്പോൾ ഈ സമയത്ത് ഒരു ഓൾട്ടർനേറ്റീവ് നമുക്കില്ല. അത് ഐഡിയോളജിയുടെ പേരിലല്ല ഞാൻ പറയുന്നത്, ഒരു പ്രാക്ടിക്കൽ ചിന്താഗതിയോടുകൂടി ഇന്ത്യക്ക് ഇന്ന് ലോകത്തുള്ള സ്ഥാനവും അതേസമയം തന്നെ നമ്മുടെ സാധാരണക്കാർക്കുണ്ടായിട്ടുള്ള ഗുണങ്ങളുമൊക്കെ നോക്കുമ്പോൾ അദ്ദേഹം 5 വർഷം കൂടി നിൽക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. അതിന് BJP എന്നുള്ള അഭിപ്രായത്തിലല്ല. അപ്പോൾ അത് നോക്കുമ്പോൾ നമുക്കിപ്പം ശ്രീ നരേന്ദ്രമോദിക്ക് ഡയറക്റ്റായിട്ട് വോട്ട് ചെയ്യാൻ പറ്റില്ലല്ലോ. അദ്ദേഹത്തിനെ സഹായിക്കാൻ കഴിയുന്ന ഒരു MP ആണ് നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്. അപ്പോൾ അദ്ദേഹത്തിന് ശക്തി നൽകുന്ന ഒരു BJP കാൻഡിഡേറ്റിനെ അദ്ദേഹം തന്നെ നോമിനേറ്റ് ചെയ്ത് ഇങ്ങോട്ട് അയച്ചിരിക്കുകയാണ്. അദ്ദേഹം മലയാളിയാണ്, അദ്ദേഹത്തിന് വലിയ കഴിവുകളുണ്ട്, ഒരു അസാധാരണമായ സാങ്കേതിക വിദ്യ ഉണ്ട് അദ്ദേഹത്തിന്. അപ്പോൾ അങ്ങനെയുള്ള ഒരാളെ അയച്ചപ്പോൾ നരേന്ദ്രമോദിക്ക് വേണ്ടിയെങ്കിലും നമ്മൾ അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്യേണ്ടത് ആവശ്യമാണ്. അതുകൊണ്ടാണ് എനിക്ക് രാഷ്ട്രീയമൊന്നുമില്ലെങ്കിൽ പോലും അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്യാൻ തയ്യാറായത്. അപ്പം അങ്ങനെ സപ്പോർട്ടർ എന്നുള്ള നിലയിൽ അദ്ദേഹം ജയിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഞാനിപ്പോൾ അദ്ദേഹത്തിൻ്റെ കമ്മിറ്റിയുടെ ചെയർമാൻ കൂടിയാണ്. അപ്പോൾ അദ്ദേഹത്തിന് എൻ്റെ ഉദ്ദേശം എന്താണ്? അദ്ദേഹം ജയിക്കുക എന്നുള്ളതാണ് ഉദ്ദേശം.
ജയിക്കുക എന്നുള്ളതാണ്.
അപ്പോൾ ഞാൻ വേറൊന്നും കേൾക്കുന്നില്ല, അപ്പോൾ അത് ഞാനങ്ങനെ വിശ്വസിച്ചിരിക്കുകയാണ്.
ജയിക്കുക എന്നുള്ളതല്ല, ജയിപ്പിക്കുക എന്നുള്ളത് കൂടി.
അതെ എന്നുള്ളതാണ് കഴിയുന്ന അത്ര. അതുകൊണ്ട് പക്ഷെ അദ്ദേഹം എനിക്ക് തന്നിരിക്കുന്ന ചുമതല, അദ്ദേഹം 5 വർഷം എന്ത് ചെയ്യാൻ കഴിയും എന്നുള്ള ചർച്ചകൾ ജനങ്ങളുമായിട്ട് നടത്തിയിട്ട് എന്താണ് ആവശ്യമെന്ന് കണ്ടുപിടിച്ച് എന്താണ് അദ്ദേഹം ചെയ്യാൻ കഴിയുന്നുള്ള ഒരു ചെറിയൊരു മാനിഫെസ്റ്റോ അദ്ദേഹത്തിന് ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളൊരു ജോലിയാണ് അദ്ദേഹം എന്നെ ഏൽപ്പിച്ചിരിക്കുന്നത്. അത് ഞാൻ ചെയ്യുന്നത് പലതരത്തിലാണ്. രാഷ്ട്രീയക്കാരെ വിളിക്കുന്നതേ ഇല്ല, രാഷ്ട്രീയക്കാർക്ക് വരാം, കുഴപ്പമില്ല. പക്ഷേ പബ്ലിക്കുമായിട്ടുള്ളൊരു കോൺവെർസേഷൻ, ഒരു ഡയലോഗാണ്. ആദ്യം എഡ്യൂക്കേഷനെ പറ്റി നടത്തി, പിന്നെ സാമ്പത്തിക കാര്യങ്ങളെ പറ്റി നടത്തി, ഇന്നലെ ഹെൽത്തിനെ പറ്റി നടത്തി, ഇനി സ്റ്റാർട്ടപ്സിനെ പറ്റി നടത്തുന്നു. അപ്പോൾ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ സ്വീകരിച്ച് ഞങ്ങൾ അത് ക്രോഡീകരിച്ച് അദ്ദേഹത്തിന് നൽകുക. എന്നിട്ട് അദ്ദേഹം അത് പഠിച്ചിട്ട് ഇന്നതിനൊക്കെ എനിക്ക് ചെയ്യാൻ കഴിയും, ഈ ആവശ്യങ്ങളിൽ നിന്ന് തിരഞ്ഞെടുത്ത് ഒരു മാനിഫെസ്റ്റോ അദ്ദേഹം 15-ാം തീയതിയോടുകൂടി 10 ദിവസം മുമ്പ്, തെരഞ്ഞെടുപ്പിന് 10 ദിവസം മുമ്പ് ഇത് ലോകത്തിന് അവതരിപ്പിക്കും എന്നുള്ളതാണ് ഉദ്ദേശം. അതാണ് എൻ്റെ ഉത്തരവാദിത്വം.
ഈ 2009 മുതൽ ഇങ്ങോട്ട് നോക്കുമ്പോൾ ഈ ശശി തരൂരിനോട് എതിരിടാൻ പറ്റിയ സ്ഥാനാർത്ഥികൾ 2009-ലും 2014-ലും 2019-ലും ഉണ്ടായിട്ടില്ലായിരുന്നു. അതുകൊണ്ടാണ് തരൂര് വിജയിച്ചു പോയത്. ഒ രാജഗോപാലിന് കിട്ടിയ ഒരു അംഗീകാരം വേറൊരു തരത്തിൽ.
അദ്ദേഹം ഓൾമോസ്റ്റ് ജയിച്ചതല്ലേ 2019.
അതെ അതെ അതെ, വെറും തരൂര് അന്ന് 14,000 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ മാത്രമാണ് വിജയിച്ചത്.
അതെ, ആദ്യം ഞാൻ അദ്ദേഹത്തിന് വേണ്ടി ശ്രമിച്ചപ്പോൾ 1 ലക്ഷത്തിന്റെ ഭൂരിപക്ഷം ഉണ്ടായിരുന്നു.
അതെ അതെ. അപ്പോഴേ ഈ 2024 വരുമ്പോൾ എനിക്ക് തോന്നുന്നു തരൂരും രാജീവ് ചന്ദ്രശേഖറും ആയിട്ടുള്ള നേരിട്ടുള്ള മത്സരമാണ്. പന്നിയൻ ചിത്രത്തിൽ നിന്ന് മാറി നിൽക്കുന്നതായിട്ട് തോന്നുന്നു.
ഇല്ല, അദ്ദേഹം നല്ലൊരാളാണ്, എനിക്ക് വലിയ സ്നേഹമുള്ള ഒരു വ്യക്തിയാണ്.
അതിൽ സംശയമില്ല. കാരണം ജനകീയനാണ്.
അതെ,
ഈ നമ്മുടെ ഈ പാതയോരങ്ങളിലൂടെ നടന്നു പോവുക ഒക്കെ ഉണ്ട്.
സാധാരണക്കാരൻ സാധാരണക്കാരനാണ്.
അതെ. അപ്പോൾ ഈ ഇവർ തമ്മിലുള്ള മത്സരമാകുമ്പോൾ അത്തരത്തിലുള്ള രീതിയിലായിരിക്കത്തില്ലേ ഇനിയിപ്പോൾ ജനം എടുക്കുന്നത്? കാരണം ആ പന്നിയനെ ഒരുപക്ഷെ പഴഞ്ചനായിട്ട് കാണുമോ എന്നൊരു സംശയമുണ്ട്. കാരണം ഈ ഇപ്പോഴെല്ലാവരും ഒരു ഹൈടെക് യുഗത്തിലാണ്. പ്രത്യേകിച്ച് പുതുതലമുറയുടെ വോട്ട്. തട്ടുകടയിൽ നിന്ന് ചായ കുടിച്ചുകൊണ്ട് പന്നിയന് വോട്ട് കൊടുക്കണമെന്നില്ല. അത് പഴയ ആൾക്കാർ ചിലപ്പോൾ ചെയ്യുമായിരിക്കാം.
അതെ അതെ, ഇപ്പം 5 സ്റ്റാർ ഹോട്ടലിൽ പോയിട്ട് തന്നെ.
അപ്പോൾ ഫൈവ് സ്റ്റാർ ഹോട്ടലിലും ചായ കുടിക്കുന്നവരെ ആയിരിക്കും പുതുതലമുറയ്ക്ക് ഇഷ്ടം. അപ്പൊ
അല്ല, അപ്പൊ ഇവർ തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത് ശശി തരൂരിന്റെ ഡിസഡ്വാൻറ്റേജ്, അദ്ദേഹം എൻ്റെ വലിയ സുഹൃത്തായിരുന്നു എന്ന് പറഞ്ഞാൽ അദ്ദേഹം 5 കൊല്ലം ക്യാബിനറ്റിലുണ്ടായിരുന്നു. അപ്പോൾ അന്നേരം വളരെ പുതിയ ആളാണ്, അദ്ദേഹം രാഷ്ട്രീയത്തെ പറ്റി അധികമൊന്നും അറിയാൻ പാടില്ലായിരുന്നു. വിദേശ നയം തന്നെ അദ്ദേഹം ഒരിക്കലും ഇന്ത്യൻ വിദേശ നയം കൈകാര്യം ചെയ്തിട്ടില്ല, UN വിദേശ നയമാണ്. അപ്പോൾ അതുകൊണ്ട് ധാരാളം അബദ്ധങ്ങൾ സംഭവിച്ചു ആ കാലഘട്ടത്തിൽ. അത് കഴിഞ്ഞിട്ട് പിന്നെ അവിടെയും ഒരു എതിർ ഗവൺമെൻറ്, ഇവിടെയും ഒരു എതിർ ഗവൺമെൻറ്റുണ്ട്. ഈ MP-മാർക്ക് ഈ എക്സിക്യൂട്ടീവ് പവേഴ്സ് ഒന്നുമില്ലല്ലോ. അത് ഈ കൊടികുത്താനുള്ള ഒരു 10-30 ലക്ഷം കിട്ടും എന്നുള്ളതല്ലാതെ അത് കൂടുതലൊന്നും അവരുടെ കയ്യിൽ പൈസയുമില്ല. അപ്പോൾ ഗുഡ് will അംബാസഡറായിട്ട് മാത്രമേ അദ്ദേഹത്തിന് പ്രവർത്തിക്കാൻ കഴിയുള്ളൂ. അപ്പോൾ അവിടെയും ഗുഡ് will ഇല്ല, ഇവിടെയും ഗുഡ് will ഇല്ല. അപ്പോൾ അങ്ങനെയുള്ളൊരു സ്ഥിതിയിലായപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കവിതകളും കഥകളും ഒക്കെ എഴുതി അങ്ങനെ തുടർന്നു കൊണ്ടുപോയതല്ലാതെ ഒന്നും നമ്മുടെ സ്റ്റേറ്റിന് വേണ്ടി നമ്മുടെ തിരുവനന്തപുരത്തിന് വേണ്ടി ചെയ്യാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല എന്നുള്ളൊരു സത്യമാണ്. അപ്പോൾ അതുകൊണ്ട് അതാണ് ശ്രീ ചന്ദ്രശേഖരനുള്ള ഒരു പ്രത്യേകത. കാരണം അദ്ദേഹം ഭരിക്കുന്ന പാർട്ടിയിലുള്ള ആളാണ്, ജയിച്ചാലും തോറ്റാലും അദ്ദേഹം അടുത്ത ക്യാബിനറ്റിൽ കാണുന്നുള്ളതിനും വലിയ സംശയമൊന്നുമില്ല. അപ്പോൾ അങ്ങനെ ഒരാൾ കമ്മിറ്റ്മെൻറ്റ് ചെയ്യുകയാണ് തിരുവനന്തപുരത്തിന് വേണ്ടി. അദ്ദേഹം മന്ത്രി ആയാലും ഇല്ലെങ്കിലും, അദ്ദേഹം MP ആയാലും ഇല്ലെങ്കിലും ഇന്നതില്ല ഞാൻ ചെയ്യാൻ തയ്യാറാണ് എന്നൊരു മാനിഫെസ്റ്റോട് കൂടിയാണ് അദ്ദേഹം ജനങ്ങളെ സമീപിക്കുന്നത്. അപ്പോൾ ഞാൻ ചെയ്യാൻ കഴിയുന്നത് ഞാൻ പറയൂ, പറയുന്നത് ചെയ്യും എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ഒരു മുദ്രാവാക്യമായിട്ട് വെച്ചിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു മാനിഫെസ്റ്റോ മറ്റേ പാർട്ടിക്ക് ഉണ്ടെന്ന് തോന്നുന്നില്ല. അദ്ദേഹം ഒരു നല്ല ആളാണെന്നുള്ളതല്ലാതെ, ഒരു പോപ്പുലർ ഫിഗർ ആണെന്നുള്ളതല്ലാതെ ഒരു ആ റെക്കോർഡ് ഇല്ല, എക്സ്പീരിയൻസ് ഇല്ല എന്ന് തന്നെ പറയാം, ഭരണത്തിൻ്റെ ആയാലും ടെക്നോളജിയുടെ കാര്യത്തിൽ. അതുകൊണ്ട് അദ്ദേഹത്തിനൊരു തീർച്ചയായിട്ടും ഒരു മുൻതൂക്കമുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്.
ഈ തിരുവനന്തപുരത്തുകാർക്കുള്ളൊരു പരാതി എന്ന് പറയുന്നത് ഈ ഇവിടെ മത്സരിക്കുന്നവരൊക്കെ തന്നെ ഈ വരുത്തന്മാരാണ് എന്നുള്ളത് ഒരു പണ്ടേ ഉള്ളൊരു പറച്ചില്ല.
കൃഷ്ണമേനോൻ മുതൽ ഈവൻ KR Narayan
ഇതല്ലാതെ വന്നിട്ടുള്ളത് Charles, പിന്നെ VS Shivakumar, ഇവർ രണ്ടുപേരും ഉള്ളായിരുന്നു. അവരുടെ കാലത്തൊന്നും വലിയ നേട്ടമൊന്നും ഉണ്ടായിട്ടില്ല.
ഉണ്ടായില്ല.
അല്ലെങ്കിൽ ഇപ്പൊ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ PKV മത്സരിച്ചു, കരുണാകരൻ മത്സരിച്ചു, MN Govindan, ഇവരെല്ലാം വന്ന് നിന്ന് ജയിച്ചു പോയിട്ടേ ഉള്ളൂ, കാര്യങ്ങളൊന്നും നേടിയിട്ടില്ല. ഇപ്പോൾ തരൂര് തന്നെ വന്നപ്പോൾ പറഞ്ഞു നമ്മളെ ഇരട്ട നഗരമാക്കും, ബാഴ്സലോണയാക്കും എന്നുള്ളത് പറഞ്ഞു. ഇപ്പൊ സംശയമുണ്ട്, ബാഴ്സലോണ ഇപ്പൊ തിരുവനന്തപുരത്തെ കണ്ടുപിടിക്കുകയാണോ?
ഇപ്പൊ ബാഴ്സലോണ പോലെ അല്ല, ഗാസ പോലെയാണ് ഇരിക്കുന്നത്.
അതെ അതെ. അതുപോലെ ഹൈക്കോടതി ബെഞ്ച്
അല്ല, അന്നത്തെ ഞാൻ അദ്ദേഹത്തിനോട് വർക്ക് ചെയ്യുന്ന സമയത്താണ് അന്ന് ഇന്ത്യൻ ഗവൺമെന്റ് ഈ ട്വിൻ സിറ്റീസ് ബാൻ ചെയ്തിരുന്നു. അതുപോലും അദ്ദേഹത്തിന് അറിയില്ലായിരുന്നു. ഈ ബാഴ്സലോണ എന്ന് പറഞ്ഞ് നടന്നപ്പോൾ അതിന് മുമ്പ് തന്നെ ഒരു ഓർഡർ ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ ഉണ്ടായിരുന്നു, ഈ ട്വിൻ സിറ്റിക്ക് യാതൊരു പ്രയോജനമില്ല, മേയർമാർ അങ്ങോട്ടും ഇങ്ങോട്ടും പോകും, അതിൽ കൂടുതലൊന്നും. ഒന്നാമത് ആ രാജ്യം ഇൻവെസ്റ്റ് ചെയ്യുന്നില്ല. ഇവിടുത്തെ തെറ്റിദ്ധാരണ ബാഴ്സലോണ വന്നാൽ കുറേ പൈസ വരും, നമുക്ക് ബ്രിഡ്ജ് ഉണ്ടാക്കാമെന്നൊക്കെയുള്ളൊരു ഒരു അഭിപ്രായമായിരുന്നു ആ കാലഘട്ടത്തിലുണ്ടായിരുന്നു. അപ്പോൾ റിയലിസ്റ്റിക് ആയിട്ട് നടക്കില്ല എന്ന് പോലും അറിയാതെയാണ് അദ്ദേഹം ഈ ഒരു പ്രോപ്പഗൻഡയിലേക്ക് പോയത്, ബാഴ്സലോണ ട്വിൻ സിറ്റി ആക്കുന്നു. അപ്പോൾ സ്പാനിഷ് അംബാസഡർ ഇവിടെ വന്നപ്പോൾ എല്ലാവരും ചോദിക്കാൻ തുടങ്ങി, എന്തൊക്കെയാണ് താങ്കൾ ചെയ്യാൻ പോകുന്നത്, എത്ര ബില്യൺ ഡോളേഴ്സ് കിട്ടും? അപ്പോൾ എൻ്റെ കയ്യിൽ $1 പോലും ഇല്ല. ട്വിൻ സിറ്റി എന്ന് പറഞ്ഞാൽ ഒരു ഇമോഷണൽ സെന്റിമെന്റൽ ലിങ്കാണ്, അല്ലാതെ ഇത് ഞങ്ങളുടെ എക്സ്റ്റേണൽ ഇതുള്ള സപ്പോർട്ട് കൊടുക്കുന്ന ഡിപ്പാർട്ട്മെന്റേ അല്ല ഇത് ചെയ്യുന്നത്, മേയർമാർ തമ്മിലാണ് ഇതിൻ്റെ ഇത് എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ ഈ എക്സ്പീരിയൻസ് ഇല്ലാത്തത് കൊണ്ട് ചെയ്ത ചില പ്രോമിസുകൾ ഇപ്പോഴും ആളുകൾ ഓർക്കുന്നുണ്ട്. അതുപോലെ ഹൈക്കോടതി ബെഞ്ച് വരും. ഹൈക്കോടതി ബെഞ്ച് വരുന്ന MP-യുടെ ജോലിയല്ല, നമ്മുടെ ജുഡീഷ്യറിയും നമ്മുടെ ലോയേഴ്സുമാണ് തീരുമാനിക്കേണ്ടത്. അവർ പണ്ടേ തീരുമാനിച്ചു കഴിഞ്ഞു
പക്ഷെ ഇവരെല്ലാം അന്ന് വോട്ട് പിടിച്ചത് അന്ന് ഹൈക്കോടതി ബെഞ്ചിന്റെ പേരിൽ വലിയ സമരം ഇവിടെ നടക്കുന്ന സമയമാണ്.
ഹൈക്കോടതി വരുന്ന പറഞ്ഞ
ഇപ്പൊ ഹൈക്കോടതി ബെഞ്ചിനെ കുറിച്ച് ആരും പറയുന്നില്ല.
കാര്യം പറയുന്നില്ല. അല്ല, കാരണം ലോയേഴ്സും ജുഡീഷ്യറിയും പറഞ്ഞു കഴിഞ്ഞു. അവർ പറയുന്നത് 3 മണിക്കൂർ നിങ്ങൾക്ക് കൊച്ചിയിലെത്താമല്ലോ, എന്തോ ഇത്ര വലിയ ധൃതി അല്ലേ? അതിപ്പോ കുറച്ചും കൂടെ ഫാസ്റ്റർ ട്രെയിൻ ഇടുക. ആരെങ്കിലും ഇപ്പം അതിനുവേണ്ടി ഹൈക്കോർട്ട് ഷിഫ്റ്റ് ചെയ്യാൻ പറ്റുമോ? അത് നടക്കാത്ത കാര്യമാണ്. അതാ പറഞ്ഞ അൺറിയലിസ്റ്റിക് ആയിട്ടുള്ള എക്സ്പെക്ടേഷൻസ് കൊടുത്തു എന്നുള്ളതാണ്.
അപ്പൊ ഈ വരുത്തന്മാർ എന്നുള്ളത് ഒരുപക്ഷെ ഈ രാജീവ് ചന്ദ്രശേഖർ തിരുത്തുമായിരിക്കും അല്ലേ?
അല്ല, അദ്ദേഹം അടുത്തനാണെന്ന് വേണമെങ്കിൽ പറയാമല്ലോ.
വരുത്തനാണ് അത്.
അതെ,
ഇപ്പൊ തിരുവനന്തപുരത്തിന്റെ ഒരു ഭാഗമായിട്ട് നിൽക്കുന്നു, ജയിച്ചു കഴിഞ്ഞാൽ തിരുവനന്തപുരത്തിനോടൊപ്പം നിൽക്കും.
കഴിഞ്ഞാലും നിൽക്കും, ജയിച്ചില്ലെങ്കിലും നിൽക്കും എന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്.
അപ്പോൾ തിരുവനന്തപുരത്തിന്റെ വികസനം എന്ന് പറയുന്നത് അദ്ദേഹം പല കാര്യങ്ങളിൽ കാണുന്നുണ്ടാകാം. ഇപ്പൊ നമുക്കറിയാം വിഴിഞ്ഞം തുറമുഖം,
ഇല്ല, പറയുന്നുണ്ടല്ലോ. ഇപ്പൊ ടെക്നോ പാർക്ക് നെയ്യാറ്റിൻകര വേണം എന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. അടുത്ത ടെക്നോ പാർക്ക് ഒരു വലിയ വിപ്ലവമല്ലേ? നെയ്യാറ്റിൻകര ടെക്നോ പാർക്ക് എന്ന് പറഞ്ഞാൽ എന്ത് മാറ്റങ്ങളുണ്ടാകും ദക്ഷിണ കേരളത്തിൽ. അപ്പോൾ അതുപോലെ മത്സ്യ ബന്ധനത്തിനുള്ള സഹായകരങ്ങൾ അത് അദ്ദേഹം ചെയ്തു കഴിഞ്ഞു. അദ്ദേഹം തെരഞ്ഞെടുക്കുന്നതിന് മുമ്പ് തന്നെ ഇവിടെ വന്നിട്ട് തിരുവനന്തപുരം ഡൽഹി പോയി വന്നപ്പോൾ പണം കൊണ്ടാണ് വന്നത് ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ. എന്നിട്ട് അവിടെ പുലിമുട്ടുകളെല്ലാം സ്ഥാപിച്ചു.
പൊഴിയൂരിലെ പ്രശ്നം.
അത് അപ്പം അതൊരു that means he wants to do something. ബാക്കി എല്ലാവരും എന്ത് പറയും, ഞാൻ ജയിക്കട്ടെ എന്നിട്ട് നമുക്ക് നോക്കാം എന്നല്ലേ പറയുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു is a man of action എന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ അദ്ദേഹത്തോട് സംസാരിക്കുമ്പോഴെല്ലാം അത് മാത്രമാണ് അദ്ദേഹം പറയുന്നത്. ഒരു ഐഡിയോളജിക്കലായിട്ട് അദ്ദേഹം ഒന്നും പറയുന്നില്ല. ശ്രീരാമനും ശ്രീകൃഷ്ണനും ഒന്നുമില്ല, എല്ലാം practical wisdom and practical people.
അപ്പൊ എനിക്ക് തോന്നുന്ന ഒരു കാര്യമേ, ഈ വോട്ടർമാർ ഒരുപക്ഷെ മാറി ചിന്തിക്കുമായിരിക്കും. അതായത് 19 വരെ തരൂരിനെ വിട്ടു, അതായത് ഇനിയിപ്പോൾ മൂന്നാം വട്ടവും മോദി തന്നെ അധികാരത്തിൽ വരും, അപ്പോൾ തരൂർ പോയിട്ട് കാര്യം ഇല്ല.
മറിച്ച് രാജീവ് ചന്ദ്രശേഖർ പോയി കഴിഞ്ഞാൽ നമുക്ക് നേട്ടമുണ്ടാകും എന്നുള്ളത്
നമുക്ക് വല്ലതും ഗുണം കിട്ടും, നമുക്കും കിട്ടണം പണം എന്നുള്ളതാണ്.
അത്തരത്തിലുള്ളൊരു ചിന്തയിലേക്ക് പോകുമോ?
പോകുന്നുണ്ട്. ഞാൻ സംസാരിക്കുന്നവരൊക്കെ ഞാനിപ്പോൾ അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്യായതുകൊണ്ട് ചിലപ്പോൾ ആരും എനിക്ക് ദുഃഖ വാർത്ത തരാൻ തയ്യാറാവില്ലല്ലോ. എല്ലാവരും സുഖമായ വാർത്തകളൊക്കെ തരുള്ളൂ. എല്ലാം നല്ലതാണ്, നന്നായിട്ട് പോകുന്നുണ്ട്, നന്നായിട്ട് പോകുന്നുണ്ട് എന്നാണ് എല്ലാവരും പറയുന്നത്. അങ്ങനെ ഞാൻ കേട്ടിട്ടില്ല ഇതിനു മുമ്പ്. അപ്പോൾ അതുകൊണ്ട് എക്സ്പെക്റ്റേഷൻ ഉണ്ട്. പക്ഷേ കാൽക്കുലേഷൻസ് എങ്ങനെയാണ്? കാരണം ഇപ്പോഴത്തെ പൊളിറ്റിക്കൽ സിറ്റുവേഷൻ വളരെ കോംപ്ലക്സ് ആണല്ലോ. ആര് ഏത് കോയിലേഷൻ ആണെന്ന് പോലും നമുക്കറിയില്ല. രാഹുൽ ഗാന്ധിയും പിണറായി വിജയനും ഒരു കോയിലേഷനിലാണ് അല്ലേ? അപ്പൊ എന്താണ് കോയിലേഷന്റെ അർത്ഥം അല്ലേ?
അതെ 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 അതെ.
അപ്പൊ എന്നിട്ട് അതുപോലെ കോൺഗ്രസ് പാർട്ടിയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഒരു കോയിലേഷനിലാണ്. അപ്പോൾ അതെന്താ വ്യത്യാസം? അപ്പോൾ എന്താ കാര്യം? എന്താണ് പോളിറ്റിക്സ്? ഇല്ലല്ലോ. അപ്പോൾ ഒരു ക്ലിയറായിട്ട് ഇപ്പോൾ ഒരു അജണ്ടയും ക്ലിയറായിട്ടുള്ള ഒരു ഫ്യൂച്ചറും പ്രോമിസ് ചെയ്യുന്നത് ഇവർ മാത്രമേ ഉള്ളൂ.
അപ്പൊ ഈ നഗര കേന്ദ്രീകൃതമായ വോട്ട് മുഴുവൻ ശ്രീ രാജീവ് സമാഹരിക്കും
മുമ്പും ഈവൻ കോൺഗ്രസ് പാർട്ടി മറ്റ് കാൻഡിഡേറ്റ്സും BJP സമാഹരിച്ചിട്ടുണ്ടല്ലോ. രാജഗോപാലിന് തന്നെ ധാരാളം വോട്ടുകൾ ഇവിടുന്ന് കിട്ടിയിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ട്. പക്ഷെ ഈ ഇവർക്ക് തിരിച്ചടി ഉണ്ടായിട്ടുള്ളത് ഈ പിന്നെ കോവളം, നെയ്യാറ്റിൻകര, പാറശാല അവിടെയാണ്.
അത് അവിടുത്തെ വോട്ടുകൾ എണ്ണുന്നതിന് മുമ്പ് ശശി തോറ്റു നിൽക്കുകയായിരുന്നു.
അന്നും
രാജഗോപാൽ അവിടെ റെഡിയായി പുറത്തു വന്നു, ഇദ്ദേഹം പുറത്തു വന്നിട്ടില്ല.
അതെ.
ആ സമയത്താണ് കോവളത്തെ റിസൾട്ട് വന്നത്. അപ്പോൾ it was quite obvious. അതിന്റെ കാരണം നമുക്കറിയാമല്ലോ. കാരണം മൈനോറിറ്റീസിന് ഇപ്പോഴൊരു ഭയമാണ്.
ഇപ്പൊ ന്യൂനപക്ഷത്തിന് ആ ഒരു നരേന്ദ്രമോദി സർക്കാരിനെ കുറിച്ചുള്ള ഏതെങ്കിലും തരത്തിലുള്ള ഒരു തെറ്റിദ്ധാരണ മാറിയിട്ടുണ്ട്?
മാറിയിട്ടില്ല. അവർക്കിപ്പോഴും അങ്ങനെ ഒരു ചിന്താഗതിയാണ് ഉള്ളത്. അദ്ദേഹം അവർക്ക് വേണ്ടി മൈനോറിറ്റി കമ്മ്യൂണിറ്റീസിന് വേണ്ടി ഒന്നും ചെയ്യില്ല, അല്ലെങ്കിൽ എതിർത്ത് ചെയ്യും എന്നുള്ളൊരു ഭയം അവർക്കുണ്ട്. അദ്ദേഹം അത് റീഅഷ്യൂർ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അത് നമ്മൾ കാണുന്നില്ല, ഇവർ റിഫ്ലക്റ്റ് ചെയ്യപ്പെടുന്നില്ല.
അപ്പൊ തീരദേശ വോട്ട് കൂടുതൽ സമാഹരിക്കാൻ ബുദ്ധിമുട്ട് വരത്തില്ലേ?
മൊത്തം ബുദ്ധിമുട്ട് വരാം. പക്ഷേ മറ്റേ പോയിന്റ് ഓഫ് വ്യൂ, കേരളത്തിന് എന്ത് വേണം അല്ലെങ്കിൽ ഇന്ത്യയുടെ പുരോഗതി എങ്ങനെ വേണമെന്ന് ചിന്തിക്കുന്നവർ കൂടുതലുണ്ടെങ്കിൽ ആ പ്രയാസം ഉണ്ടാവുകയില്ല.
അപ്പൊ എനിക്ക് തോന്നുന്നു രാജീവ് ചന്ദ്രശേഖർ വിജയിച്ചു കഴിഞ്ഞാൽ തിരുവനന്തപുരത്തിന് മാത്രമല്ല നേട്ടം, കേരളത്തിന് മൊത്തത്തിലേ ചിലപ്പോൾ
ഇന്ത്യക്കും ഇത്രയൊരു നല്ല ഏബിളായിട്ടുള്ളൊരു ടെക്നോളജി എക്സ്പേർട്ട്, പുള്ളിയോട് അമേരിക്കയിൽ തന്നെ താമസിച്ചിരുന്നെങ്കിൽ ഇന്ന് എന്താണ് ഗൂഗിളിൻ്റെ ചെയർമാനോ ഒക്കെ ആകേണ്ട ആളാണ്, അതേ ലെവലിലുള്ള ആളാണ്. അപ്പോൾ അത് വിട്ടിട്ട് അദ്ദേഹം തിരിച്ചു വന്നത് തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ രാജ്യസ്നേഹം കൊണ്ട് തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ അച്ഛൻ എയർഫോഴ്സ് പൈലറ്റ് ആയിരുന്നു. അപ്പോൾ അതൊരു അദ്ദേഹത്തിൻ്റെ ബ്ലഡിലുണ്ട് എപ്പോഴും. അപ്പോൾ അതുകൊണ്ടാണ് വന്നത്, അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഇവിടെ വരേണ്ട ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇതുപോലെ കേരളത്തിൽ നിന്ന് മത്സരിക്കാനും പറഞ്ഞുകൊണ്ട് ഞാൻ കർണാടകയിൽ പോയി മത്സരിക്കാം, ഞാൻ അവിടെയാണ് പ്രവർത്തിച്ചിരിക്കുന്നത് എന്ന് അദ്ദേഹം പറഞ്ഞില്ലല്ലോ. അപ്പോൾ ഒരു കേരളത്തിനോടുള്ള സ്നേഹമുണ്ട്, ഇന്ത്യയോടുള്ള സ്നേഹമുണ്ട്, നരേന്ദ്രമോദിയുടെ സപ്പോർട്ടുണ്ട്. ഇതെല്ലാം നല്ല ഇൻഗ്രീഡിയൻസ് അല്ലേ?
ഈ മൂന്ന് സ്ഥാനാർത്ഥികളെയും ശ്രീ ടി പിക്ക് നന്നായിട്ട് പരിചയമാണ്, വ്യക്തിപരമായിട്ടും അറിയാം.
നന്നായിട്ടറിയാം.
അപ്പം നമ്മൾ വിലയിരുത്തുമ്പോൾ ഓരോരുത്തർക്കും അവരവരുടേതായ കഴിവുണ്ട്. ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖരന് നമ്മളൊരു മുൻതൂക്കം കൊടുക്കുന്നത് അത് മോദിയുടെ പേരിൽ തന്നെയായിരിക്കും.
കൂടെ അതൊരു പ്രധാനമായ കാരണം ഞാൻ അദ്ദേഹത്തിൻ്റെ സുഹൃത്തായിരുന്നില്ല, ഇപ്പോഴാണ് അദ്ദേഹത്തെ പരിചയപ്പെടുത്തുന്നത് തന്നെ. അതേസമയത്ത് ശശി തരൂരിൻ്റെ സുഹൃത്തായിരുന്നു, 20 കൊല്ലത്തോളം ഐക്യരാഷ്ട്ര സംഘടന ഞങ്ങൾ ഒന്നിച്ച് പ്രവർത്തിച്ചിട്ടുണ്ട്. അപ്പം അവൻ ഒരു സൗഹൃദ ബന്ധമല്ല ഇക്കാര്യത്തിൽ ഉള്ളത്. രാജ്യത്തിൻ്റെ താല്പര്യവും പാവങ്ങളായ ഇന്ത്യക്കാരുടെ താല്പര്യവും മാത്രമാണ് ഞാൻ കണക്കിലെടുക്കുന്നത്.
ഈ രാജീവ് ചന്ദ്രശേഖരന്റെ വിജയത്തിന് വേണ്ടി ഇങ്ങനെ നിൽക്കണമെന്നുള്ളത് മോദിയുടെ ഇടപെടൽ വല്ലതും ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല, അദ്ദേഹത്തിനെ ഞാൻ 1999 കണ്ടതാണ്, പിന്നെ കണ്ടിട്ടില്ല.
ഇല്ല. എന്നാലും അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം അത് ഓർമ്മയുണ്ടാകുമെന്ന് തോന്നുന്നു.
എന്തോ എനിക്കറിയില്ല, ഞാൻ ടെസ്റ്റ് ചെയ്തിട്ടില്ല.
അല്ല, ഇവിടുത്തെ ഒരു വിജയം ഉണ്ടായാൽ തീർച്ചയായിട്ടും അതിനകത്ത് ഒരു അംഗീകാരം തന്നെ ശ്രീ ടി പിക്ക് ഉണ്ടാകും അതിനകത്ത്.
ജയിക്കണം, അതാണ് ആവശ്യം.
അതെ. അപ്പം അല്ല, കിട്ടുന്നതല്ല, അല്ലാതെ തന്നെ ഒരു അംഗീകാരം.
അതിൽ എനിക്കെന്ത് കിട്ടുന്നുള്ളതല്ല,
കാരണം കേരളത്തിൽ നിന്ന് ആദ്യമായിട്ട് ഒരു MP അങ്ങോട്ടേക്ക് അവിടെ ചെല്ലുന്നു, അതും രാജീവ് ചന്ദ്രശേഖർ മോദി നേരിട്ട് അയച്ചു എന്നുള്ളതാണ്. ഇപ്പൊ നമ്മൾ തിരുവനന്തപുരം മണ്ഡലത്തിലെ തുടക്കം മുതൽ കേട്ടിട്ടുള്ളതാണ് നിർമ്മല സീതാരാമൻ, ജയശങ്കർ, അതുപോലെ എന്തിന് നരേന്ദ്രമോദി വരെ മത്സരിക്കാൻ തയ്യാറാകുന്നു.
അദ്ദേഹം സെലക്ട് ചെയ്തതാണ്. പക്ഷെ ഞാൻ നിർമ്മല സീതാരാമനോ ജയശങ്കറോ വരുമെന്ന് വിചാരിച്ചില്ല.
ഇല്ല,
കാരണം ഒരു മലയാളിയെ തന്നെ അദ്ദേഹം അയക്കുമെന്ന് എനിക്കറിയാമായിരുന്നു.
അത് മോദിയുടെ നീക്കം തന്നെയാണ്.
തീർച്ചയായിട്ടും. പക്ഷേ ഇദ്ദേഹത്തിന് താല്പര്യം ഉണ്ടായിരുന്നു. ഇദ്ദേഹം പറയുന്നത് അത് ആദ്യം ചോദിച്ചു എവിടെയാണ് മത്സരിക്കാൻ ആഗ്രഹിക്കുന്നത്. ജനുവരിയിൽ ചോദിച്ചപ്പോൾ കേരളമാണെങ്കിൽ നന്നായിരിക്കുമെന്ന് അദ്ദേഹം അങ്ങോട്ട് പറഞ്ഞു എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
അപ്പൊ നരേന്ദ്രമോദി പറഞ്ഞിരിക്കുന്ന ഈ രണ്ടക്കത്തിൽ ഒരുപക്ഷെ ഒരക്കം ഇത് തന്നെ ആയിരിക്കും, തിരുവനന്തപുരം ആയിരിക്കും.
രണ്ടക്കം എന്ന് പറഞ്ഞാൽ ഒന്ന് ഒന്ന് രണ്ട് ഒന്നൊന്നും രണ്ടക്കം അല്ലല്ലോ, ഒന്നൊന്നും രണ്ടക്കം അല്ല.
ഒന്ന് രണ്ട്, അതെ.
അത് അങ്ങനെയുള്ള പ്രഡിക്ഷൻ നമുക്ക് നടത്താൻ പറ്റില്ല. അദ്ദേഹത്തിന് അറിയാമായിരിക്കും, പക്ഷെ അങ്ങനെ ഒരു പ്രഡിക്ഷൻ നമുക്കിപ്പോൾ ചെയ്യാൻ പറ്റില്ല.
ഈ തിരുവനന്തപുരത്തിന്റെ കാര്യം ഇത്രയും പറഞ്ഞപ്പോൾ ചോദിക്കുകയാണ്, കേരളത്തിന്റെ മൊത്തം ചിത്രം നോക്കിക്കഴിഞ്ഞാൽ
അവിടെ ഒരു UDFനൊരു മുൻതൂക്കമുണ്ട്
ഉണ്ട്, അത് 2019 ആവർത്തിക്കുമെന്നാണ്.
അത് എന്നെനിക്ക് തോന്നുന്നില്ല. പക്ഷെ അവർക്ക് മെജോറിറ്റി ലഭിക്കും. കാരണം ഇപ്പോഴും CPIM ഒരു പ്രാധാന്യം വളരെ കൂടുതലാണ് ഇപ്പം തന്നെ. ഇപ്പോഴും ഇതൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ പോലും അവർക്ക് ശക്തിയുണ്ട്, അവർ കാഡർ പാർട്ടിയാണ്, അതൊരു വ്യത്യാസമുണ്ട്. എന്നാലും UDFനായിരിക്കും മുൻതൂക്കം എന്ന് എനിക്ക് തോന്നുന്നു.
ഈ രാജീവ് ചന്ദ്രശേഖരനെ താഴെ തട്ടിൽ അറിയില്ല എന്നൊരു തുടക്കം ഒരു പരാതി ഉണ്ടായിരുന്നു. ഇപ്പൊ അതുണ്ടോ? ഇപ്പം ശശി തരൂർ 2009 വന്നപ്പോഴും ഇതുപോലുണ്ടായിരുന്നു, മലയാളം അറിയില്ല എന്നൊക്കെ പറഞ്ഞിരുന്നു.
അതെ, ആർക്കും അറിയില്ല.
പക്ഷേ രാജീവ് ചന്ദ്രശേഖർ നന്നായി മലയാളം സംസാരിക്കുന്നു.
അന്ന് സുകുമാർ അഴീക്കോട് പറഞ്ഞത് ഈ ഒരു അപ്പൂപ്പൻ താടി പറന്നു വന്ന പോലെ ഒരു മനുഷ്യൻ ഇയാളെങ്ങനെ ഇവിടെ വന്നു ഓർക്കുന്നില്ല.
അതെ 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 അതെ.
അതിനൊക്കെ എതിർത്ത ആളാണ് ഞാൻ അന്ന് ആ കാലത്ത്.
ഈ
അപ്പൂപ്പൻ താടിയൊന്നുമല്ല.
തരൂർ 2009 വന്നപ്പോഴേ ഞാൻ ഇതുപോലെ ഒരു ഇന്റർവ്യൂ എടുത്തപ്പം ഞാൻ പറഞ്ഞു മലയാളം അറിയില്ല എന്നുള്ള പരക്ക പരാതിയുണ്ട്. അത് കഴിഞ്ഞ് 2014 ഇന്റർവ്യൂ എടുക്കാൻ ഞാൻ പറഞ്ഞു താങ്കൾ നന്നായിട്ട് മലയാളം സംസാരിച്ചു. 2013 അന്ന് മലയാളത്തിന് ക്ലാസിക് പിന്നെ പദവിയും ലഭിച്ചു. താങ്കളും ക്ലാസിക്കായി മാറിയോ എന്ന് ചോദിച്ചതാണ്.
അദ്ദേഹത്തെ ആദ്യത്തെ മലയാളം മക്കൾ ഞാനാണ് പറഞ്ഞു കൊടുത്തത് ന്യൂയോർക്കിൽ വെച്ച്. ന്യൂയോർക്കിൽ വെച്ച് ഞാൻ ഏഷ്യാനെറ്റിന് വേണ്ടി അദ്ദേഹത്തിന് ഇന്റർവ്യൂ ചെയ്തപ്പോൾ അവസാനം നന്ദി നമസ്കാരം എന്ന് പറയാൻ പറഞ്ഞിട്ട് അദ്ദേഹത്തിന് കഴിയുമായിരുന്നില്ല. അപ്പോൾ അന്ന് തുടങ്ങിയതാണ് എൻ്റെ അദ്ദേഹത്തിന് മലയാളം പറഞ്ഞു കൊടുക്കാനും അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങളൊക്കെ ഞാനാണ് എഴുതിക്കൊണ്ടിരുന്നത് ആ കാലത്ത്, ആദ്യത്തെ തെരഞ്ഞെടുപ്പ്.
ഇപ്പോൾ ശ്രീ TP രാജീവിന് വേണ്ടി നിൽക്കുമ്പോൾ തരൂർ എന്തെങ്കിലും അഭിപ്രായം പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല, പറയാൻ പറഞ്ഞിട്ടില്ല.
ഇല്ല. അത്
അത് പറയില്ലല്ലോ, അദ്ദേഹത്തിന് എന്നെ അറിയാം നന്നായിട്ട്.
അവരവരുടെ ഇഷ്ടം എന്നുള്ള.
അത് independent people. He knows what I did for him and he knows what I am capable of. അപ്പോൾ പിന്നെ എല്ലാം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല.
അപ്പൊ ഇനിയുള്ള ദിവസങ്ങളിലൊക്കെ എങ്ങനെയാ പ്രചാരണം അങ്ങോട്ട് ഏത് തരത്തിൽ?
ഇല്ല, കൂടുതൽ എൻ്റെ ജോലി ഞാൻ പറഞ്ഞ പോലെ ആ ഒരു മാനിഫെസ്റ്റോ ക്രോഡീകരിക്കുക എന്നുള്ളതാണ്. ഒരുപാട് ഇൻഫർമേഷൻ വരുന്നുണ്ട്, ആളുകൾ ആവശ്യപ്പെടുന്നുണ്ട്. അപ്പോൾ അതെല്ലാം കൂടെ ചെയ്തിട്ട് 10-ാം തീയതി വരെയാണ് അത് ചോദിച്ചിരിക്കുന്നത് എല്ലാവരുടെ അഭിപ്രായം. ഒരുപാട് അഭിപ്രായങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ അതെല്ലാം കൂടെ ഒന്ന് സിഫ്റ്റ് ചെയ്ത് അതിൽ നിന്ന് ഏതൊക്കെയാണ് പ്രാക്ടിക്കലായിട്ടുള്ളത്, അത്യാവശ്യമായിട്ടുള്ളതെന്ന് പ്രയോറിറ്റി, പോസിബിലിറ്റി അത് വെച്ചുകൊണ്ട് ഒരു ലിസ്റ്റ് തയ്യാറാക്കി അദ്ദേഹത്തിന് കൊടുക്കുക എന്നുള്ളതാണ് എൻ്റെ ഇതുവരെയുള്ള ഉദ്ദേശം. അത് കഴിഞ്ഞാൽ പിന്നെ അത് മറ്റൊരു ഈ ഡോർ ടു ഡോർ പ്രചാരണത്തിനൊക്കെ സ്ഥാനാർത്ഥി പോയാലേ പറ്റുള്ളൂ.
ആ അതെ.
വേറെ ആരെങ്കിലും പോയി ഞാൻ നിങ്ങൾക്ക് വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞാൽ അതിനകത്തൊരു അർത്ഥമില്ല. അപ്പോൾ അത് അദ്ദേഹം ചെയ്യുന്നുണ്ട്, വളരെ ശക്തമായിട്ട് തന്നെ ചെയ്യുന്നുണ്ട്. ഇപ്പോഴും എനിക്കൊരു മീറ്റിംഗ് 9 മണിക്ക് മാത്രമേ അദ്ദേഹത്തിന്
അതിൽ ഒരു സെഗ്മെന്റ് ഞാൻ അറ്റൻഡ് ചെയ്തതാണ് ഈ ഹെൽത്തിന്റെ.
ആ ഹെൽത്തിന്
വലിയ ഡോക്ടർമാരുടെ ഒരു വലിയ പിന്തുണയായിരുന്നു.
അവരുടെ ഭയങ്കര എന്തൂസിയാസമായിരുന്നു.
ആ അതെ അതെ അതെ. അപ്പൊ എന്തായാലും ഇനി അങ്ങോട്ട് ശക്തമായ പ്രവർത്തനവും പ്രചാരണവും ഒക്കെയാണ് നമുക്ക് വിജയത്തിന് ശേഷം കണ്ടുകൂട്ടാൻ.
I am enjoying it.
കാരണം ഇത് ഒരു ഉത്സവമാണല്ലോ, ജനാധിപത്യത്തിന്റെ ഉത്സവം.
അതെ അതെ അതെ, അതെങ്ങനെ എനിക്ക് മാറിയിരിക്കാൻ പറ്റും ഈ ഇത്ര നല്ല ഒരു ഉത്സവം നടക്കുമ്പോൾ?
ആ ആ അല്ല, ഇത് തന്നെയാണ് മാധ്യമ പ്രവർത്തകരായ ഞങ്ങൾക്കും മാറി നിൽക്കാനേ നമുക്ക് തോന്നത്തില്ല എന്നുള്ളതാണ്.
അതെ, അതാണ്.
അത് നമുക്ക് വീണ്ടും കാണാം.
അതെ, തീർച്ചയായിട്ടും.
നന്ദി, നമസ്കാരം.
Thank you very much.